മുക്കം നഗരസഭയിലെ മണാശ്ശേരിയിലെ ഒരു തോട്ടത്തിൽ നിന്ന് വിളവെടുപ്പിന് പാകമായ മൂന്ന് കിൻഡിലോളം അടയ്ക്ക കവുങ്ങുകളിൽ കയറി മോഷ്ടിച്ചു. മണാശ്ശേരിയിലെ ബാബു പൂളക്കാമ്പോയിലിന്റെ ഉടമസ്ഥതയിലുള്ള തോട്ടത്തിലെ അറുപതോളം കവുങ്ങിൽ നിന്നാണ് അടയ്ക്ക മോഷണം പോയത്. ഒക്ടോബർ ഒന്നിന് ബാബു തോട്ടം സന്ദർശിച്ചിരുന്നു. വിളവെടുപ്പിന് പാകമായെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അടയ്ക്ക പറിക്കാൻ തോട്ടത്തിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വളരെ ചെറിയ കവുങ്ങായതിനാൽ മോഷ്ടാക്കൾക്ക് എളുപ്പത്തിൽ അടയ്ക്ക പറിക്കാൻ കഴിയും. ഇരുപതിനായിരത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി ബാബു പറയുന്നു.
തോട്ടത്തിലുള്ള കവുങ്ങിൽ നിന്നും കവുങ്ങിൽ കയറി സാമൂഹിക ദ്രോഹികളായ കുറേ ആളുകൾ പിന്നെ അടക്ക പറിക്കുകയും തോട്ടത്തിലുള്ള എല്ലാ കവുങ്ങിലും തന്നെ അടക്ക പറിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയുടെ നഷ്ടം എനിക്കിട്ടുണ്ട്. ഇവിടെ കാട്ടുപന്നിയുടെ ശല്യവും കൃഷിക്കുണ്ടാകുന്ന രോഗവും ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ആണ് നമ്മൾ ഈ കൃഷിയെ സംരക്ഷിച്ച് പോരുന്നത്. അതിനിടയിലാണ് ഇത്തരം സാമൂഹ്യ ദ്രോഹികളുടെ ദുഷ്പ്രവർത്തികൾ നമ്മൾ നേരിടുന്നത്.
മുക്കം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Pranamam news, Kozhikode.